ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗരിയമ്മയുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും സംശയം വന്നു തുടങ്ങാൻ കേട്ടോ. ഒരിക്കലും മഹിമ എന്ന കുട്ടിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. എൻ്റെ മകനോട് ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ ആരോ ഉണ്ടായിട്ടുണ്ട്, ആരോ അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് എന്നുള്ള സംശയം ഗൗരിയമ്മയിൽ ഇങ്ങനെ വന്ന് തുടങ്ങാൻ കേട്ടോ. അപ്പോൾ ഗൗരിയമ്മക്ക് വിരൽ ചൂണ്ടുന്നത് ആ പീഠ അടുത്തോട്ട് തന്നെ ആയിരിക്കും. എന്തായാലും തീർച്ചയായും ഈ പറയുന്ന എൻ്റെ മകനും മകളും എൻ്റെ മകനും ഈ പറയുന്ന മഹിമയെ ഒരുമിക്കാനാണെങ്കിൽ അത് ഒരുമിച്ചിരിക്കും, അത് ദൈവകൽപ്പനയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ വാക്കുകൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. ഇതേ സമയം അഭി ഇങ്ങനെ തൻ്റെ കൂട്ടുകാരെ കാണാൻ വേണ്ടി പോവാണ്. എന്തായടാ പോയ കാര്യങ്ങളൊക്കെ എന്തായി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സ്ത്രീയുടെ വാക്കുകൾ കേട്ട ചൊറിയാത്തവനും ചൊറിഞ്ഞു വരും, അത്രയും വെടക്ക് സംസാരമാണ് അവരുടെ. അവരെന്താ പറഞ്ഞത്? അവർ പറയണേ ഞാനാണ് ഈ പറയുന്ന വക്കീലിൻ്റെയും മഹിമയ്ക്കിടയിൽ കളിക്കുന്നതെന്ന തോന്നൽ അവരിൽ ഉണ്ടായിരിക്കുന്നെന്ന് പറയട്ടോ. എന്നാൽ നീ പേടിക്കണം, ഇനി നീ വീഡിയോ വെച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് തീർച്ചയായും നിനക്ക് അപകടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അപകടമാണെന്ന് എനിക്കും അറിയാം, പക്ഷേ അവളെ എനിക്ക് പൂട്ടണം, എനിക്ക് എന്നേക്കുമായി അവളെ പൂട്ടാനുള്ള വഴിയാണ് ഞാൻ നോക്കുന്നത്. അവർ പറഞ്ഞത് എന്താണെന്നറിയോ? ദൈവം അവരെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും നടക്കും, അതാര് തന്നെ അതിനെ നിഷേധിച്ചിട്ടും കാര്യമില്ല എന്നുള്ള ആ ഒരു കുത്തുവാക്കാണ് അവരെന്നോട് പറഞ്ഞത്. അതെൻ്റെ നെഞ്ചിലാണ് തറച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരിതെന്തായാലും യോജിക്കും എന്നുള്ളത് എനിക്കും ഉറപ്പുണ്ട്. അവരെ തമ്മിലേ വിവാഹം കഴിക്കുള്ളൂ. മഹിമ എന്തായാലും മുകുന്ദനെ സ്നേഹിക്കുള്ളൂ, മുകുന്ദനെയാണ് വിവാഹം കഴിക്കുള്ളൂ. അതുകൊണ്ട് ഒരു ദിവസമെങ്കിലും അവൾ എൻ്റേതായിരിക്കണം. നീ എന്താ പറഞ്ഞു വരുന്നത്? ഇനി നീ തീക്കളിക്കാണോ പോകുന്നത്? അതെങ്ങനെ നടക്കണം? അതൊക്കെ നടക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം ഇങ്ങനെ മഹിമ കോളേജിലോട്ട് വരികയാണ്. ഈ ഗൗരിയമ്മയുടെ വാക്ക് മഹിമയെ വീണ്ടും വീണ്ടും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും മനസ്സിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രയും വിഷമത്തോട് കൂടിയിട്ട് മഹിമ ഇങ്ങനെ വരികയാണ്. സ്വന്തം അമ്മയെ പോലെ കണ്ടിരുന്ന ആ ഗൗരിയമ്മ ഇന്ന് തള്ളിപ്പറഞ്ഞു. പക്ഷെ അവർ ഈ വാക്കുകൾക്കിടയിൽ ഇടയ്ക്കൊരു പറച്ചിലുണ്ടായി, നീ ആരുടെയെങ്കിലും പേടിയിലാണോ ഭീഷണിയിലാണോ എന്നൊക്കെ പറച്ചിലുണ്ടായി. പക്ഷെ എനിക്ക് പറയാൻ കഴിയുന്നില്ലല്ലോ ദൈവമേ, ഞാനിതാരോട് പറയും എന്ന് ഇങ്ങനെ പ്രതിസന്ധിയിൽ വരുമ്പോഴാണ് കേട്ടോ ആ ഫോൺ കോൾ വരുന്നത്. മഹിമ കോളേജിലെത്തി അഭി കണ്ടിരിക്കണേ, നിങ്ങൾ കണ്ടോ അവളെ പൂട്ടുന്നത്, നിങ്ങൾ കണ്ടോ എന്ന് പറയണ്ടേ, നീ എന്താ ചെയ്യാൻ പോകുന്നത്, അതൊക്കെ ഉണ്ട്, നിങ്ങൾ വാ എന്ന് പറയണേട്ടാ. ഇതേ സമയം മഹിമ ഇങ്ങനെ ഫോൺ വിളിക്കുന്ന സമയത്ത് ഒരു കൂട്ടുകാരനോട് പറഞ്ഞിട്ടുണ്ടാവും അവളുടെ ബൈക്കിൽ ഇന്ന സാധനം വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മഹിമയോട് പറയണേ നീ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നേന്ന് പറയണേ. അപ്പോൾ ആ ഫോൺ കോൾ കാണുമ്പോൾ തന്നെ മഹിമ നന്നായി കിടുകിടാ വിറക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് എന്താണാവോ എൻ്റെ ഇവൻ്റെ ഭീഷണിപ്പെടുത്തൽ, എന്തായാലും ഇവനെ എൻ്റെ കൈക്കുള്ളിൽ കിട്ടിയിരുന്നെങ്കിൽ ഇടിച്ച് ചമ്മന്തിയാക്കിയിരുന്ന എത്രയും ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ മഹിമ നിൽക്കുന്നത്. അപ്പോൾ എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്, ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്, എന്തിനാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതൊക്കെ പിന്നെ പറയാം, അതൊക്കെ പറയേണ്ട സമയമാകുമ്പോൾ പറയാം, ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇനി കുറച്ച് മുന്നോട്ട് വാ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും ആ അബിയുടെ കൂട്ടുകാരൻ ചെന്ന് ബൈക്കിലിങ്ങനെ കള്ളിൻ്റെ മദ്യത്തിൻ്റെ കുപ്പി കൊണ്ടുവച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സമയം അത് മഹിമ കാണുന്നില്ല. കാരണം മഹിമയുടെ മനസ്സിൽ ഈ ഒരൊറ്റ ചിന്തയാണ്, അവനെ കൈക്കുള്ളിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും തന്റെ ആ ചട്ടമ്പിത്തരണ്ടല്ലോ, തന്റെ കയ്യിലുള്ള ആ റൊടിത്തരണ്ടല്ലോ, അതെടുക്കുമെന്ന് മഹിമക്കും അറിയാം, അഭിക്കും അറിയാം. അങ്ങനെ അഭി പറയാ, കുറച്ച് മുന്നോട്ട് വാ, എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, എന്താണെന്ന് പറയോ, അതൊക്കെയുണ്ട്, നീ നിന്റെ ബൈക്കിലോട്ട് തന്നെ പോ എന്ന് പറയട്ടെ. അങ്ങനെ മഹിമ, നിങ്ങളെന്താ ആളെ വട്ടം കറപ്പിക്കുകയാണ്, ഞാൻ പറഞ്ഞത് ചെയ്താൽ നിന്റെ വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇടില്ല എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ അത് കേൾക്കുമ്പോൾ മഹിമ അവിടെ വീണു. അതുകൊണ്ട് തന്നെ തന്റെ ചൂടെടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മഹിമ പറയുന്നത് ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, എന്താ ഞാൻ ചെയ്യേണ്ടത് എന്നിങ്ങനെ മഹിമ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഹിമയോട് പറയണേ, തന്റെ ബൈക്കിൽ ഞാനൊരു സാധനം വെച്ചിട്ടുണ്ട് ഒരു കവറിൽ എന്ന് പറയണേ. അങ്ങനെ മഹിമ തന്റെ ബൈക്ക് നോക്കുമ്പോൾ അതിലൊരു കവറുണ്ടാവും. ആ കവറിലൊരു കുപ്പി ഇരിക്കുന്നത് കാണാം കേട്ടോ. അങ്ങനെ മഹിമയോട് അത് എടുത്തു നോക്കാൻ പറയുമ്പോൾ മഹിമ കാണുന്നത് അത് കള്ളം കുപ്പിയാവുമായിരിക്കും കേട്ടോ. അത് കാണുന്ന മഹിമ ആകെ ഞെട്ടിപ്പോണ ഈശ്വര എന്ന ഭാവത്തിൽ മഹിമ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇനി നീ ചെയ്യേണ്ടത് നീ അത് കുടിക്കണമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന മഹിമ, ഇല്ല, എന്നെക്കൊണ്ട് കഴിയില്ല, ഇന്നേ വരെ മദ്യം കൈകൊണ്ട് പോലും തൊടാത്ത എന്നെ ഇത് കുടിപ്പിക്കാനാ, തീർച്ചയായും നീ അത് കുടിക്കണം, നീ ഒരു ദിവസമെങ്കിലും എന്റെ ഭാര്യയായി നീ ജീവിക്കണം, എന്നിട്ട് നീ ആ മുകുന്ദന്റെ ഭാര്യയായിക്കോ, എന്നെ കൊണ്ട് എന്നാൽ എന്നെ കൊണ്ട് ഒരു കുഴപ്പമുണ്ടാവില്ല, അതിന് നീ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ മഹിമ അവിടെ ഒന്നും മിണ്ടില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അഭി പറയണേ, എന്തായാലും നീ കുറച്ച് സമയം എടുത്തോ, സമയമൊക്കെ എടുത്തോ ആലോചിച്ച് തീരുമാനം പറഞ്ഞാൽ മതി, അതെന്തായാലും നിന്റെ കയ്യിലുണ്ടായിക്കോട്ടെ, അതുമായി നീ നീങ്ങണമെന്ന് പറയണേ കേട്ടോ. ഇതേ സമയം സഞ്ജയ്ക്കാണെങ്കിൽ ഇരിപ്പുറക്കുന്നില്ല. സഞ്ജയ്ക്ക് ഗിരിയെ കാണണം, സോറി സഞ്ജയ്ക്ക് സ്വപ്ന സ്വപ്നയെ കാണണം, അതിനു വേണ്ടി വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്വപ്നയെ കാണാൻ വേണ്ടി പാത്തും പതുങ്ങിയും സഞ്ജയ് വരികയാണ്. പക്ഷെ അവിടെ ഗിരി ഇപ്പോൾ ഓഫീസിൽ പോയിട്ടുണ്ടാവില്ല, ഗിരി അവിടെ തന്നെ ഇരിക്കുകയാണ്. പക്ഷെ ഗിരി പോയി എന്ന് കരുതിയിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ സ്വപ്നയെ കാണാൻ വേണ്ടി ടെറസിന് പിറകിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വപ്ന ആ വഴി വരികയാണ് കേട്ടോ, യാദൃശികമായി വരികയാണ്. അങ്ങനെ സഞ്ജയെ കാണാം കേട്ടോ. സഞ്ജയ് ഏട്ടാ എന്തിനാ ഇങ്ങനെ വന്നിരിക്കുന്നത്, എനിക്ക് നിന്നെ കാണാനായിട്ട് യാതൊരുവിധ സമാധാനവുമില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്തോട്ട് വന്നത്, എടി ചക്കര എടി മുത്തേ എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ ഇവിടെ ഗിരിയേട്ടൻ പോയിട്ടില്ല, ഗിരി ഉണ്ടോ ഇവിടെ? ആ ഗിരിയേട്ടൻ പോയിട്ടില്ല. അപ്പോൾ സഞ്ജയ്ക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടെങ്കിലും ആ പേടി നിലനിർത്തിക്കൊണ്ട് തന്നെ പേടിയില്ലാത്തതുപോലെ അഭിനയിച്ചിട്ട് അയാളുണ്ടെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്റെ പെണ്ണിനെ കാണാനല്ലേ വന്നത്, അതുകൊണ്ട് എന്താ കുഴപ്പമെന്നൊക്കെ ചോദിച്ച് തട്ടുമുട്ട് വാക്കുകളൊക്കെ പറഞ്ഞിട്ട് വീണ്ടും സംസാരം തുടരുകയാണ് കേട്ടോ. അപ്പോൾ എന്താ എന്താ കാര്യം പറ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും പറയുമ്പോൾ, എടി ഞാൻ ചോദിക്കട്ടെ, നിന്നോട് സംസാരിക്കാൻ ഒരുങ്ങട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴാണ് ഗിരിയ വഴി വരുന്നത് കേട്ടോ. അങ്ങനെ ഗിരിയ, അമ്മേ ഞാൻ ഇനി പോട്ടെ, എന്നാൽ ഇനി ഇപ്പം തന്നെ നേരം വൈകി ഞാൻ പോട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഭാനുമ്മ പറയണ, മോന് നിൽക്ക്, ഇനി അവിടെ നിന്ന് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് ഭാനുമ്മ പുറത്തോട്ട് വരിക കേട്ടോ. അപ്പോൾ ഈ സൈഡിലാണെങ്കിലോ ഇവിടെ സഞ്ജയും സ്വപ്നയും കൂടി സംസാരിക്കുന്നുണ്ട്. പക്ഷേ അത് ഗൗരിയമ്മയുടെ കണ്ണിൽ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ പേടിച്ച് വിറച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം ഇപ്പുറത്ത് ഗൗരിയമ്മ വന്നിട്ട് പറയണേ, നീ വരുമ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അതൊക്കെ മേടിക്കട്ടോ. ആ ശരി അമ്മയെ മേടിക്കാമെന്ന് പറഞ്ഞ് ഗൗരിയമ്മ ജസ്റ്റ് ഒന്ന് ഗൗരിയമ്മയല്ല, ഭാനുമ്മയാണ് കേട്ടോ. ഭാനുമ്മ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇവരെ ആയിരിക്കും കേട്ടോ. ഇവരെ കാണുന്ന ഭാനുമ്മക്കങ്ങ് ദേഷ്യം പിടിച്ച് എടി എന്ന് പറഞ്ഞ് ആർത്ത് വിളിക്കണേ. അതോടുകൂടി സ്വപ്ന ആകെ ഞെട്ടി പോകണം കേട്ടോ. എന്നാൽ ഈ സമയം മഹിമക്കുള്ളിലൊരു സംശയം വരികയാണ്. തീർച്ചയായും ഈ കോളേജിൽ ആരോ ആണ് എന്നെ ഇത് ചെയ്യുന്നത്. ഈ കോളേജിൽ വന്നാലാണ് എനിക്ക് വിളി വിളി വരുന്നത്. എന്നെ നോക്കിക്കൊണ്ടാണ് ഇവന്റെ ഫോൺ കോള്. തീർച്ചയായും ഇവന് ഒരു ഉഗ്രം പണി കൊടുക്കണം. കാരണം എന്റെ വണ്ടിയിൽ കള്ളും കുപ്പി വെക്കാൻ കഴിഞ്ഞെങ്കിൽ അതാരാണ്, എനിക്ക് വൈരാഗ്യമുള്ള ആരാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് പതുക്കെ പതുക്കെ പാത്തും പതുങ്ങിയും വരുമ്പോൾ അബി അബിയുടെ കൂട്ടുകാരുണ്ട്, അവളെ ഇഞ്ചിഞ്ചായി ഞാൻ കൊല്ലും. അവളെ ഞാൻ ഉപയോഗിച്ചതിന് ശേഷം ഞാനങ്ങ് വലിച്ചെറിയും. പിന്നെ അവൾ ചണ്ടിയായി, അവൾ പിന്നെ വക്കീലിന്റെ ഭാര്യയോ എന്തോ ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. എന്റെ പ്രതികാരം തീർത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഞാനത് ചെയ്യുമെന്ന് പറയുമ്പോൾ അവർക്കുള്ളിലൊരു ഒരു ഇത് തോന്നാനായിട്ട്, എടാ ഞങ്ങൾക്കും കൂടി തരുമോ എന്നുള്ള ആ ഒരു ഇതായി. എന്തായാലും അവൾ വിളിക്കട്ടെ. അപ്പോൾ അതിനിടയ്ക്ക് ഒരുത്തൻ പറയുന്നുണ്ട്, പേടിയാണ്, ഇത് തീക്കളിയാണ്, ആ ഗിരിയാണ് അവളുടെ പ്രൊട്ടക്ഷൻ. ഗിരി അറിഞ്ഞാൽ പിന്നെ നമ്മുടെ എല്ലും മുള്ളും വേർതിരിച്ച് തരും അയാളെന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അതൊന്നും ഉണ്ടാവില്ല, ആരും അറിയാതെ ഞാൻ ആ മദ്യം അവളെ കൊണ്ട് കുടിപ്പിച്ച്, ആ കുടിപ്പിച്ച് ബോധമില്ലാത്ത സമയത്തെ അവളെ ഞാൻ കീഴ്പ്പെടുത്തുകയുള്ളൂ. ഒരിക്കലും ബോധത്തോടു കൂടി അവളുടെ മുന്നിലോട്ട് ഞാൻ ചെയ്യില്ല. എന്നിട്ട് ഞാൻ ഇത് വെച്ച് കുറച്ച് നാൾ ഇങ്ങനെ പോവും. അവൾ ഇനിയിപ്പോൾ മുകുന്ദന്റെ ഭാര്യയായാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ആവശ്യം വരുമ്പോൾ ഈ വീഡിയോ പറഞ്ഞ് ഞാൻ ഉപയോഗിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ ഒപ്പം നിൽക്കുന്നതിന് കഴിയുന്നില്ല കേട്ടോ. നീ ഒരു സൈക്കോ ആയി മാറുന്നുണ്ടല്ലേ ഈശ്വര എന്ന് മനസ്സുകൊണ്ട് തീരുമാനിക്കുക. പക്ഷേ ഇത് കുറച്ചൊക്കെ കേട്ടിട്ട് മഹിമ വരികയാണ്. അങ്ങനെ മഹിമക്ക് സത്യങ്ങൾ മനസ്സിലാവാണ്, ഇവൻ തന്നെയാണ് എന്നെ എന്നെ കളിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹിമ ഇനി അബിയെ ഫോളോ ചെയ്ത് ബാക്കിയുള്ള നീക്കങ്ങൾ നടക്കൂട്ടോ. അങ്ങനെ അബിയെ കണ്ടുപിടിക്കുകയും പിന്നീട് ഈ ഈ സത്യങ്ങളെല്ലാം പറയുകയും ചെയ്യും. അതെന്തായാലും മുകുന്ദൻ വഴി തന്നെ ആയിരിക്കും. മുകുന്ദനെ കെട്ടിപ്പിടിച്ച് കരച്ചിലും ആ ഒരു മാപ്പ് പറച്ചിലൊക്കെ ഇനി കാണാനിരിക്കുന്ന നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ത്രില്ലിംഗ് എപ്പിസോഡിലോട്ടാണ് ഇനി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.